ഈ നാടുമായി ഉരുൾപൊട്ടലിന് മുൻപൊരിക്കൽ പോലും പരിചയമില്ലെങ്കിലും ഈ വർഷത്തിനിടയിൽ ഇങ്ങോട്ടുള്ള ഓരോ യാത്രയിലും ഉള്ളുലയും. ചൂരൽമലയിൽ അതിജീവനത്തിന്റെയും പ്രതീക്ഷയുടെയും ബെയിലി പാലമാണിത്. അന്ന് ഉരുൾപൊട്ടിയപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി സൈന്യം ജനങ്ങളുടെ സഹകരണത്തോടെ നിർമ്മിച്ച ബെയിലി പാലം. ദുരിതം വിതച്ച ആ വഴികളിലേക്ക് ഒരിക്കൽ കൂടി ചെല്ലുകയാണ്. വീണ്ടും മുണ്ടക്കൈയിലേക്ക് എത്തുമ്പോൾ അന്ന് ഉരുൾപൊട്ടി ഒഴുകിയിരുന്ന അതേ ദിവസത്തെ കാലാവസ്ഥ തന്നെ. നല്ല കാറ്റുണ്ട്, മഴയും. അന്ന് എത്രമാത്രം ഭീതിയോടെയാകും ഇവിടെയുള്ളവർ താമസിച്ചതെന്ന് നമുക്ക് ഇവിടെ എത്തുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മയിലെത്തും. വെള്ളരിമലയിൽ നിന്ന് തുടങ്ങി സീതമ്മക്കുണ്ടും കഴിഞ്ഞ് പുന്നപ്പുഴ ഇന്നും ഒഴുകുന്നുണ്ട്, ചുവന്ന് കലങ്ങി തന്നെ. അന്നത്തെ അത്ര രൗദ്രഭാവമില്ലെന്ന് മാത്രം. ദുരന്തത്തിന്റെ ആഘാതം ഓർമ്മിപ്പിക്കുന്ന മുണ്ടക്കൈയിലെ മസ്ജിദും ചർച്ചും റോഡിന് നടുവിലുള്ള പടുകൂറ്റൻ പാറയും. ഉരുളങ്ങനെ ഒഴുകി ഒരു സ്കൂൾ മുഴുവൻ തകർത്തിട്ടും ഇപ്പോഴും കാണാം ഒരു ചളിയും പറ്റാതെ മുണ്ടക്കൈ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ആ ബോർഡ്. പുന്നപ്പുഴയിലൂടെ ഒഴുകിയെത്തിയ ഉരുളവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുമെന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ കാൽ ശതമാനം പോലും ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഇപ്പോഴും പുറകിൽ കാണാം പടുകൂറ്റൻ പാറക്കല്ലുകളടക്കം പുഴയിൽ അതേപോലെ കിടക്കുന്നത്. വെള്ളരിമല സ്കൂളിന്റെ മുറ്റത്തേക്ക്, ആ തകർന്നു കിടക്കുന്ന കെട്ടിടത്തിന് മുന്നിലേക്ക് പുന്നപ്പുഴയുടെ ഒഴുക്ക് സുഗമമാക്കാൻ ഈ കല്ലുകളെല്ലാം, ഒഴുകി വന്ന കല്ലുകളെല്ലാം തന്നെ കൂട്ടിയിട്ടിട്ടുണ്ട്. അവശേഷിക്കുന്ന കല്ലുകളെല്ലാം തന്നെ ഇവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഈ ദുരന്തം ബാധിക്കാത്ത ഒരുപാട് ആളുകൾ താമസിക്കുന്നു. അവർ പറയുന്നത് ഈ ഉരുൾപൊട്ടിയൊഴുകിയ കല്ലുകളെല്ലാം തന്നെ വീണ്ടും ഒരു ശക്തമായ മഴ വന്നാൽ ആ ഭാഗത്തേക്കെല്ലാം ഒഴുകിയെത്തുമെന്നുള്ളതാണ്.
ഉരുളിന് മുൻപും ഉരുളിന് ശേഷവും ഒന്നും സംഭവിക്കാതെ ഇപ്പോഴും അവശേഷിക്കുന്നത് ഈ ആൽമരമാണ്. അതിനപ്പുറം ഒരു കൊച്ചു ക്ഷേത്രമുണ്ടായിരുന്നു, അതും തകർന്നു. എല്ലാത്തിനും സാക്ഷിയായി ആൽമരം മാത്രം. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഷിദ ജഗത്, മീഡിയ വൺ, wayanad.